കാലിഫോർണിയയിലെ ഡെമോക്രാറ്റിക് ഹൗസ് പ്രതിനിധി മൈക്ക് ലെവിൻ വ്യാഴാഴ്ച ഇസ്രായേൽ നേതൃത്വത്തിൽ മാറ്റത്തിന് ആഹ്വാനം ചെയ്തു. “പുതിയ നേതാക്കൾ ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു” എന്ന് ലെവിൻ റിപ്പോർട്ടർമാരോട് പറഞ്ഞു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള നിലവിലെ നേതാക്കൾ ഈ മേഖലയിൽ ആത്യന്തികമായി കൂടുതൽ സമാധാനപരമായ ഫലത്തിലേക്ക് നയിക്കുന്നില്ല എന്ന് താൻ കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ-ഹമാസ് യുദ്ധത്തിൽ ശാശ്വതമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരെ സ്ഥാനഭ്രഷ്ടരാക്കുന്നതിനായി രാജ്യത്തുടനീളം പ്രചാരണങ്ങൾ ആരംഭിച്ച, സ്വാധീനമുള്ള ഇസ്രായേൽ അനുകൂല ഗ്രൂപ്പായ American Israeli Public Affairs Committee ലെവിനെ അംഗീകരിക്കുന്നു. കാലിഫോർണിയയിൽ നിന്നുള്ള ഡെമോക്രാറ്റിക് കോൺഗ്രസ് കാമ്പെയ്ൻ കമ്മിറ്റിയുടെ ഒരേയൊരു ഫ്രണ്ട്ലൈനർ കൂടിയാണ് ലെവിൻ. “ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പ്രതിജ്ഞാബദ്ധനായ ഒരു നേതാവിനെ ഞങ്ങൾക്ക് ഇസ്രായേലിൽ ആവശ്യമുണ്ടെന്ന് ലെവിൻ വ്യാഴാഴ്ച പറഞ്ഞു. മറുവശത്ത്, ഹമാസിന് അധികാരത്തിൽ തുടരാനാവില്ല. കൂടുതൽ ഡെമോക്രാറ്റുകൾ ഇസ്രായേലിന്റെ മുൻകാല ദൃഢമായ പിന്തുണയിൽ നിന്ന് മാറാൻ തുടങ്ങിയിരിക്കുന്നു. ഗാസയിലെ യുദ്ധം നെതന്യാഹു കൈകാര്യം ചെയ്തതിനെ വിമർശിക്കുകയും പ്രധാനമന്ത്രിയെ മാറ്റി പുതിയ തിരഞ്ഞെടുപ്പിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തതിന് ശേഷം സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചക്ക് ഷുമർ തിരിച്ചടി നേരിട്ടു. ലെവിന്റെ പരാമർശങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ American Israeli Public Affairs Committee വിസമ്മതിച്ചു.